സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും ഏറെ ചർച്ചയായിരിക്കുന്നതാണ് മാരിയോ ജോസഫിന്റെയും ജിജി മാരിയോ ജോസഫിന്റെയും പ്രശ്നങ്ങൾ. ഒരുപക്ഷെ അവരുടെ പ്രശ്നങ്ങളിപ്പം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു പറഞ്ഞാൽ അവർ അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രമാണ്. അപ്പം അറിയപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ആരും അറിയത്തില്ല. പക്ഷെ ഇവർ സമൂഹത്തിൽ ആൾക്കാരുടെ വിശ്വാസമൊക്കെ പിടിച്ചു പറ്റി അവർ പ്രശ്നങ്ങൾ തീർക്കുന്നവരായിട്ട്, ദമ്പതിമാരെ ഒന്നിപ്പിക്കുന്നവരായിട്ട്, അതുപോലെ മോട്ടിവേഷൻ, തകർന്നും ഡിപ്രഷനായിട്ടും നിരാശയൊക്കെ ആയിരിക്കുന്ന ആൾക്കാരെ മോട്ടിവേഷൻ കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ആൾക്കാരായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അവരുടെ ഈ പ്രശ്നം ഇത്രത്തോളം വലുതായിട്ടിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ എല്ലാവരും അത് ഒരു ഉത്സവം പോലെ കൊണ്ടാടുന്നത്. അപ്പം ഇന്ന് ജിജി മാരിയോയുടെ ഒരു ഷോട്ട് കണ്ടു. അപ്പം ശരിക്കും എനിക്ക് ഡൗട്ട് തോന്നിയത്, ഇവരാ ആരെയാണ് ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്? പ്രേക്ഷകരെയോ? ആരെയാ ബോധ്യപ്പെടുത്തുന്നത്? എനിക്കറിയില്ല. അവരാരൊക്കെയോ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് പോലെയാണ് അവരുടെ ഇന്ന് സംസാരം. അവരിന്ന് പറഞ്ഞത് അവർക്ക് ഒരു ഫിസിക്കലായിട്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ ഭയങ്കര അടിപൊളിയായിട്ടാണ് ഇന്ന് ലൈവ് പിന്നെ ഷോർട്ടിൽ വന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇത് വ്യക്തിപരമായ പ്രശ്നമല്ല, ഇതൊരു പേഴ്സണൽ പ്രശ്നമല്ല, ഇത് കുടുംബ പ്രശ്നമല്ല, ഇത് പ്രൊഫഷണൽ പ്രശ്നമാണ്. പുതിയ തലത്തിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, കുടുംബ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടന്ന അവരുടെ വാഗ്വാദങ്ങൾ. തലക്കടിച്ചു എന്ന് പറയുന്നു, ചീത്ത വിളിച്ചു എന്ന് പറയുന്നു, കള്ളു കുടിച്ചു എന്ന് പറയുന്നു. മോളാണെങ്കിൽ മോളെ മാരിയോ ജോസഫ് പറയാണ്, നീ പോയി ചത്തുകള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ മോള് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ചത്താലും വേണ്ടില്ല, ആ കുണ്ടൻ അജ്മലിനെ വേണം എന്നൊക്കെ. അങ്ങനെ ആ ഒരു ഓഡിയോ പുറത്ത് വന്നതാണ്. അപ്പോൾ ഇന്ന് ജിജി അതിനെ എല്ലാം ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്നത് പോലെ വീണ്ടും ഒരു ഉടായ്പ കൊണ്ട് ഇറങ്ങിയിരിക്കുക. പുള്ളിക്കാരി പറയുന്നത് ഇത് കുടുംബ പ്രശ്നമല്ല, പ്രൊഫഷണൽ പ്രശ്നമാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടുംബ പ്രശ്നം തന്നെയാണ്, അല്ലേ? കുടുംബ പ്രശ്നമാണത്. അപ്പോൾ അതുപോലെ അവർക്ക് സമ്മതിക്കാൻ വയ്യ. ഇവർ പിന്നെ എങ്ങനെ ഈ മറ്റുള്ളവരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ തീർത്തത്? അപ്പോൾ അവർ പറയുന്നുണ്ട്, പിന്നെ മാരിയോ ജോസഫിനെ കുറേ വെള്ള പൂശുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നു അത് മാരിയോ ജോസഫിന്റെ ഒരു സംഘം ആൾക്കാർ ചേർന്ന് പുള്ളിയെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, ആ വലയിൽ അകപ്പെട്ടു പോയതാണ്, ഇത് മാരിയോ ഇതിനകത്ത് നിരപരാധിയാണെന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പം ശരിക്കും ഇനി എനിക്ക് തോന്നുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ അവർ ഈ പരിപാടിക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നു. എങ്ങനെ ഈ ദമ്പതികളെ ഒന്നിപ്പിക്കുക, പിന്നെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുക, പിന്നെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞില്ലേ, എല്ലാ വിഷയത്തിലും ഇവർക്ക് അഭിപ്രായമുണ്ട്, ചർച്ച ചെയ്ത് അവർ ക്ലാസ്സൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം ഈ നമ്മുടെ മലയാളികളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്, ഞാൻ ഉൾപ്പെടെ. എല്ലാ ഉടായ്പ കേസിലും മലയാളികളും ചെന്ന് പെടും. അതിപ്പം നമുക്കറിയാലോ, കുറേ ഈ പൈസ കേസുകളൊക്കെ ഇല്ലേ. അപ്പം ഈ ഇടയ്ക്ക് എനിക്കറിയാവുന്ന ഒരാൾ പൈസ കേസിൽ പറ്റിക്കപ്പെട്ടു. അപ്പം നമുക്കറിയാം ഇത് പറ്റിയവരാണെന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് ഇടപെടും. അതുപോലാണ് ഇവരിനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് 2-3 ആഴ്ച കഴിയുമ്പോൾ ഇവരങ്ങ് ഓക്കെ ആയിട്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഓക്കെ ആയിട്ട് ഇവർ പിന്നെയും മറ്റേ പരിപാടി തുടങ്ങും. ഏതാ? മറ്റേ ദമ്പതികളെ ഒന്നിപ്പിക്കുക, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ സുവിശേഷം പറയും. ഈ സുവിശേഷം എന്നൊക്കെ പറയുന്നതേ എന്താ പറയുന്നത്, അത് ഒരാൾ യഥാർത്ഥമായിട്ട് ദൈവത്തെ അറിഞ്ഞെങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ, യഥാർത്ഥമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അന്യോന്യം സ്നേഹിക്കുക എന്നൊക്കെയാണല്ലോ സുവിശേഷം പറയുന്നത്. നെയ്ബേഴ്സിനെ സ്നേഹിക്കുക, അന്യോന്യം സ്നേഹിക്കുക, കരുതുക എന്നൊക്കെയല്ലേ, ക്ഷമിക്കുക എന്നൊക്കെയല്ലേ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇനി ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ ഇവർ ഓക്കെ ആയിട്ട് ഇവർ ഇനി അടുത്ത അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇരട്ടി ശക്തിയായിട്ട് പ്രാപിച്ച് ഇവർ പഴയ പരിപാടികളൊക്കെ തുടങ്ങും. അപ്പോഴും നമ്മൾ മലയാളികൾ ഇതൊക്കെ കേൾക്കാനും കാണാനും അവരുടെ അടുത്ത് ചെല്ലും. അപ്പം പക്ഷേ ഞാൻ ഈ മാരിയോ ജോസഫിൻ്റെ കുറേ കാര്യങ്ങൾ കേട്ടു. പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് കുറച്ചൊക്കെ എനിക്ക് ജെനുവിൻ പോലെ തോന്നുന്നു, നമുക്കറിയത്തില്ല. കാരണം കുറേ അവരുടെ പരിപാടികളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 2019 മുതലാണ് അവരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ട്രസ്റ്റ് മാറ്റിയെന്നോ കമ്പനി ആക്ട് ആക്കിയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഇതിന് സാമ്പത്തികമാണെന്ന് തോന്നുന്നു പ്രധാന പ്രശ്നം. പിന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട് സാമ്പത്തികം കൂടിയപ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ. അതെല്ലാവർക്കും അങ്ങനെയല്ല, സാമ്പത്തികം കൂടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളാണ്. അപ്പം ഞാൻ ആ പുള്ളിയുടെ മോടെ ഒരു വീഡിയോ കണ്ടു, ഇതുപോലെ ഒരു പ്രസംഗം നടക്കുന്നത്. അപ്പം ഫാമിലി ഫുള്ള് ഇതാണ്, പ്രസംഗമാണ്. അതെങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാനും പിന്നെ ഇങ്ങനെ പെരുമാറാനും പറ്റുന്നത്? എനിക്ക് പിന്നെ അറിഞ്ഞൂടാ. അപ്പം ഈ ജിജി എന്ന് പറയുന്ന ആൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിയാണെന്ന് തോന്നുക ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ്. പുള്ളിയാണെന്ന് തോന്നുന്നു ഡോമിനേറ്റ് ചെയ്യുന്നത്. കാരണം പുള്ളിക്കാരിക്കൊരു, നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സമൂഹ മാധ്യമത്തിൽ വരാനും ഒക്കെ വരാനുള്ള വളരെ ബുദ്ധിമുട്ടല്ലേ. പുള്ളിക്കാരിക്ക് ആ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ മുന്നത്തേലും പിന്നത്തേതുപോലെ ഭയങ്കരമായിട്ട് ബോൾഡായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും കൊള്ളാം. ഇനി ഇവരിതുപോലെ ഈ പരിപാടിക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് ഭംഗി. ഉള്ളതും കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും അവർക്ക് നല്ലത്. അപ്പം പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഉടായ്പിലൊന്നും പെട്ട് പറ്റിക്കപ്പെടാതിരിക്കുക. നമുക്കൊരു വെളിച്ചം ദൈവം തന്നിട്ടുണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്. അത് ഏത് വിശ്വാസമായാലും ഏത് മതമായാലും നമുക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ പോവുക, ദൈവത്തിൽ വിശ്വസിക്കുക. കാരണം നമ്മളെല്ലാം ഹെൽപ്ലെസ്സാണ് പലപ്പോഴും. ദൈവമാണ് നമുക്കുള്ളത്. അപ്പോൾ അത് വിശ്വസിക്കുക, എളിമയായിട്ട് ജീവിച്ചു പോവുക, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു പോവുക. ഓക്കെ, അപ്പം എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള വീഡിയോസൊന്നും കണ്ട് വിഷമിക്കാതിരിക്കുക. അതൊക്കെ അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം. Okay, bye.